Hi friends, P S C നട്ട്ഷെല്ലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് യാത്ര ചെയ്ത് പഠിച്ചാലോ? കുറച്ച് സംസാരിച്ച് അതിൻ്റെ കൂടെ പഠനം. കുറച്ച് നാളായി മനസ്സിൽ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് കുറച്ച് വ്ളോഗ് ചെയ്യുക എന്ന്. അതിന് പറ്റിയ ഒരു ടോപ്പിക്ക് ചിന്തിച്ച്, പക്ഷേ അതിന് സമയം സമയം പ്രശ്നം, പല പല പ്രതിസന്ധികൾ, അതിനൊക്കെ ഒരു സമയമില്ലേ ദാസം എന്ന് പറയുന്നത് പോലെ അതിന് പറ്റിയൊരു ടോപ്പിക്ക് കയ്യിൽ വന്നപ്പോൾ പിന്നെ വേറൊന്നും ചിന്തിച്ച് അങ്ങ് ഇറങ്ങി. chemistry നോട്ട്സ് എടുത്തപ്പോഴാണ് മനുഷ്യ ജീവിതവുമായി ഇത്ര ചേർന്ന് കിടക്കുന്ന ആസിഡുകളെ കണ്ടത്. വേറൊന്നുമല്ല, നമ്മുടെ പഴം പച്ചക്കറികളിലുള്ള acid പഠിക്കുക, അതിനെയൊക്കെ കണ്ടു പഠിക്കുക എന്ന് പറയുമ്പോൾ ഒരു രസമല്ലേ. തിരുവനന്തപുരത്ത് താമസിക്കുന്നതുകൊണ്ട് പഴം പച്ചക്കറികൾ എന്ന് മനസ്സിൽ വന്നപ്പോൾ തന്നെ വേറൊന്നും ചിന്തിച്ചില്ല, നേരെ ചാലയിലോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. മഴയത്ത് മൊത്തം കുളമാകുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ആ സമയം തമ്പാനൂർ, ഈ chala സൈഡ്, ഈ ഷോർട്ട് സൈഡിലൊന്നും ഈ മഴയത്ത് പോകാൻ ഭയങ്കര പാടാണ്. കുഴിയും വെള്ളം മൊത്തം വെള്ളക്കെട്ടായിരിക്കും. ഒന്ന് പേടിച്ചിട്ടാണ് ഇറങ്ങിയതെങ്കിലും കുറേ സമയമെടുത്തു അങ്ങെത്താൻ. പക്ഷേ ഭാഗ്യമെന്ന് പറയാം, മഴ എന്നൊരു കാര്യമില്ലായിരുന്നു. തിരിച്ച് വീട്ടിലെത്തുന്ന മഴ പെയ്തതേയില്ല. എങ്കിൽ നമുക്ക് ചാലയിലൂടെ നടന്ന് ഈ പഴങ്ങളെയും പച്ചക്കറികളെയും ഒക്കെ കണ്ട് ഒന്ന് പഠിച്ചാലോ? ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് ആദ്യത്തെ ഒരു കുട്ടി വ്ളോഗ്. എങ്കിലിനി നമ്മൾക്ക് acid കൂടി ഒന്ന് പഠിച്ചാലോ? ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഓക്സാലിക് ആസിഡാണ്. ഓക്സാലിക് acid അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? നേന്ത്രപ്പഴം. ഈ നേന്ത്രപ്പഴത്തിൽ ഏത് ആസിഡാണെന്നറിയാമോ? Oxalic acid. ഒന്നാമത്തേതാണ് നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം ഓക്സാലിക് acid കാണാൻ രസമില്ലേ? ഇനി അടുത്തത് തക്കാളി. തക്കാളി കണ്ടപ്പം എന്ത് നല്ല ഭംഗി കാണാൻ തക്കാളി. ഈ തക്കാളിയിലും ഓക്സാലിക് ആസിഡാണ്. പിന്നെ ചുവന്നുള്ളി. ചുവന്നുള്ളി അടങ്ങിയിരിക്കുന്ന acid ഓക്സാലിക് acid. അടുത്ത ഒരാളെ കൂടിയുണ്ട് നമുക്ക് കാണാൻ, ചോക്ലേറ്റ്. ചോക്ലേറ്റിലും അടങ്ങിയിരിക്കുന്നത് ഓക്സാലിക് ആസിഡാണ്. ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? Oxalic acid. Oxalic acid ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ കണ്ടത്? തക്കാളി കണ്ടു, നേന്ത്രപ്പഴം കണ്ടു, ചുവന്നുള്ളി കണ്ടു, ചോക്ലേറ്റ് കണ്ടു. ബാക്കി എല്ലാ പച്ചക്കറികളും ഉണ്ട്. മരച്ചീനി മാത്രം കാണുന്നില്ല. അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും പോയി മരച്ചീനിയെ എടുക്കാമെന്നൊക്കെ ചിന്തിച്ച് പുറത്തോട്ട് പോകുമ്പോഴാണ് എൻട്രൻസിൻ്റെ അവിടെ തന്നെ മരച്ചീനി ഇരിക്കുന്നത്.
Prussic acid. മരച്ചീനി പ്രൂസിക് acid. മറന്നുപോലെ മരച്ചീനിയിൽ അടങ്ങിയ acid ഏതാണ്? Prussic acid. ഇനി അടുത്തത് തേയിലയായിരുന്നു. തേയില തപ്പി നടക്കുക എന്ന് പറഞ്ഞാൽ പച്ചക്കറി ആ ഭാഗത്തൊന്നും അല്ലല്ലോ, പലചരക്ക് കടയിലാണ് നോക്കേണ്ടത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് അല്ല കുറച്ച് അപ്പുറത്ത് കാപ്പി തേയില ഒക്കെ പൊടിച്ചു കൊടുക്കുന്ന ഒരു ഫ്രഷായിട്ട് പൊടിച്ചു കൊടുക്കുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചു തേയില ഉണ്ടോയെന്ന്. അപ്പോൾ അവിടെ ഉള്ള ചേട്ടൻ മൂന്ന് തരത്തിലുള്ള തേയിലയാണ് എടുത്തു വെച്ചത്. നല്ല പൊടി പൊടിയായിട്ടുള്ള തേയിലയും ഇച്ചിരി തരി കൂടുതൽ, കൂട്ടത്തിൽ ഇലത്തേയില. ആ ചേട്ടൻ മൂന്ന് ടൈപ്പിൽ ശരിക്കും ഒരു വീഡിയോ ചെയ്യാൻ അല്ലെ ഒരു തേയില ഇച്ചിരി തേയിലയുടെ ആവശ്യമുള്ളായിരുന്നു. പക്ഷെ ആ ചേട്ടൻ മൂന്ന് ടൈപ്പിലുള്ള തേയില കൊണ്ടുവന്നു. വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് തേയിലയിൽ അടങ്ങിയിരിക്കുന്ന acid ഒന്ന് പഠിക്കാം. Tannic acid. തേയിലയിൽ ഏത് ആസിഡാണ്? Tannic acid. കിട്ടിയല്ലോ. ഇനി അടുത്തത് പോയത് തേങ്ങയായിരുന്നു. തേങ്ങ തപ്പിപ്പോയി വലിയൊരു കടയിൽ നിറച്ചും തേങ്ങ ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു, ഒരു ഭാഗത്ത് വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അപ്പോൾ അവിടെ പോയി ചോദിച്ചു, ഇതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ചു. തേങ്ങ വീഡിയോ എടുത്തു. അപ്പോൾ ആസിഡും കൂടി പഠിക്കണ്ടേ? തേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന acid ഏതാണെന്നറിയാമോ? Capric acid. Capric, കൊപ്ര ഇല്ലേ, നല്ല കോമ്പിനേഷൻ ഉണ്ട്. തേങ്ങ, കാപ്രിക് acid. തേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന acid ഏതാണെന്ന് കാപ്രിക് acid. തേങ്ങയിൽ അടങ്ങിയിരിക്കുന്ന acid capric acid. Phytic acid. Phytic acid അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം, മെയിൻ ഐറ്റം വേറൊന്നുമല്ല, അരി. അരിയിൽ അടങ്ങിയിരിക്കുന്ന acid ഏതാണെന്ന് ചോദിച്ചാൽ ഫൈറ്റിക് acid. ഫൈറ്റിക് ആസിഡാണ് അരിയിൽ അടങ്ങിയിരിക്കുന്നത്. ഇനി കാണാൻ പോകുന്നത് ആരെയാണെന്നറിയാമോ? വെറ്റിലയാണ്. നല്ല ഫ്രഷ് വെറ്റില, നല്ല ഫ്രഷ് വെറ്റിലയാണ്. ഇതെന്ത് ആസിഡാണെന്ന് പക്ഷെ സിമ്പിളായിട്ട് ഓർത്തിരിക്കാം. Acid catechuic acid. Catechuic ആസിഡാണ് വെറ്റിലയിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് നോക്കിയേ, കാറ്റ വെറ്റ, നല്ല കോമ്പിനേഷൻ അല്ലേ? ചൂണിക് acid, ചുണ്ണാമ്പ് കൂട്ടി വെറ്റില കഴിക്കുക. കാറ്റാച്യൂണിക് acid നല്ല കോമ്പിനേഷനാണ് വെറ്റിലയുമായിട്ട്. കാറ്റ വെറ്റ കാറ്റാച്യൂണിക്, വെറ്റയും ചുണ്ണാമ്പും ഓർക്കാനൊക്കത്തില്ലേ? മായന്മാരിലെ പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉത്തരം കിട്ടത്തില്ലേ? കാറ്റാച്യൂണിക്, വെറ്റ, ചുണ്ണാമ്പ്, വെറ്റില, acid, കാറ്റാച്യൂണിക് acid കിട്ടിയോ? ഇനി നമുക്ക് സിട്രിക് acid ഒന്ന് നോക്കിയാലോ?
അതെല്ലാവർക്കും അറിയാം അല്ലേ? സിട്രിക് acid ഏതിലാണ്? നാരങ്ങയിലും ഓറഞ്ചിലും. നാരങ്ങയിലും ഓറഞ്ചിലും ഏതാണുള്ളത്? Citric acid. രണ്ട് പേരിലാണ് സിട്രിക് acid ഉള്ളത്, നാരങ്ങ, ഓറഞ്ച്. കണ്ടല്ലോ, മറക്കില്ലല്ലോ. നാരങ്ങയിലും ഓറഞ്ചിലും സിട്രിക് acid. നെല്ലിക്ക, നെല്ലിക്കയിൽ അസ്കോർബിക് acid. നെല്ലിക്കയിൽ അസ്കോർബിക് acid കിട്ടിയോ? നെല്ലിക്കയിൽ അസ്കോർബിക് acid മറക്കത്തില്ലല്ലോ.
ഇനി നമ്മൾ ആരെയാണ് കാണുന്നതെന്നറിയാമോ? പുളിയെയും മുന്തിരിയാണ്. ഈ പുളിയിലും മുന്തിരിയിലും ഏത് ആസിഡാണെന്നറിയാമോ? Tartaric acid. പുളിയെ കണ്ട ഒരു ടാറിൻ്റെ ഒക്കെ ഒരു ലുക്കില്ലേ, അത് വെച്ച് ഓർത്താൽ മതി. ഈ കിട്ടാൻ വേണ്ടി പരീക്ഷയ്ക്ക് നമുക്ക് ഒ എം ആർ ഒന്ന് കറുപ്പിക്കുക, കറക്റ്റ്. അതിന് ഏത് ടെക്നിക്കാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അത് ഉപയോഗിക്കുക. അപ്പം ചെറിയ ചെറിയ സിമ്പിൾ ട്രിക്കുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. code ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. കാരണം നമുക്ക് സമയത്തിന് വാച്ചില്ല. ഇത് എളുപ്പം ഓർക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു code യൂസ് ചെയ്താൽ അത്രയും നല്ലത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്ത് നോക്കിയേ, ഈ പുളി ടാറിൻ്റെ കൂട്ടാണ്, മുന്തിരി പുളിക്കത്തില്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചാൽ ടാർട്ടാറിക് acid ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാകത്തില്ലേ? പുളിയും മുന്തിരിയും. പുളിയിലും മുന്തിരിയിലും ഉള്ളത് ടാർട്ടാറിക് acid. ഇനി ഏത് ആസിഡാണെന്നറിയാമോ? Ascorbic acid. Ascorbic ആസിഡാണ് നെല്ലിക്കയിലുള്ളത്. ഈ നടന്നു വരുമ്പോൾ കുറേ പച്ചക്കറികൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതൊക്കെ ചോദിക്കും, ഇതിലേതായിരിക്കും acid, ഇതിലേതായിരിക്കും. പക്ഷെ നമുക്ക് കുറച്ച് ആസിഡുകളൊക്കെ പഠിച്ചാൽ മതിയല്ലോ. അപ്പം അതിനെ മാത്രം എടുത്തിട്ടുള്ളൂ. നല്ല രസമായിരുന്നു അതിന് ഈ പച്ചക്കറികളെയൊക്കെ കാണുക എന്നുള്ളത്. മരുന്നടിച്ചാണോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്തായാലും നമ്മൾക്ക് ആസിഡുകൾ പഠിക്കാം അല്ലേ. ഇനി ആപ്പിളിൽ ഏത് ആസിഡാണെന്നറിയാമോ? Malic acid. ഈ പഠിച്ചതെല്ലാം ഓർത്തോണേ, ആപ്പിളിൽ മാലിക് ആസിഡാണ് ഉള്ളത്.
ഒട്ടുമിക്ക ആസിഡുകളും നമ്മൾ പഠിച്ചില്ലേ? കുറേ acid കണ്ടില്ലേ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. വലിച്ചു നീട്ടി പോകാതിരിക്കാൻ മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടല്ലേ, എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഒരു പ്രശ്നം കാണാതിരിക്കത്തില്ലായിരിക്കും, അറിയില്ല. നിങ്ങളാണ് ഇതിന് ഉത്തരം തരേണ്ടത്, എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്.
അങ്ങനെ പരീക്ഷണമായിട്ട് ചെയ്ത ആദ്യ വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നാലേ അടുത്ത വീഡിയോ ചെയ്യാനൊരു എനർജി കിട്ടത്തുള്ളൂ.